നമ്മളന്ന് ഇപ്പോൾ ഇന്ന് നിൽക്കുന്നത് ഒരു അതിമനോഹരമായൊരു വീടിൻ്റെ മുന്നിലാണ്. മാവേലിക്കരയിലെ കരിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് ചെന്നിട്ട് കാണാം. ഇതാരുടെ വീടാണെന്നും എന്താണെന്നും ഒക്കെ വഴിയേ പറയാം. അപ്പോൾ വാ, നമുക്ക് ഈ വീടിൻ്റെ അകം കാണാം. വാ.
നമസ്കാരം, മീനാസ് അമേസിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇപ്പോൾ വീടിരിക്കുന്നത് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ മുറ്റം നിറച്ച് മെറ്റൽ വിരിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ മുറ്റത്ത് നിന്നും രണ്ട് സ്റ്റെപ്പ് പൊക്കത്തിലായിട്ടാണ് വീട്. ആ രണ്ട് സ്റ്റെപ്പിൽ നാച്ചുറൽ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്നത്. അവിടുന്ന് നേരെ മുകളിൽ നല്ലതായിട്ട് ഗാർഡൻ വർക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ ഈ ഒരു സൈഡിൽ വാള് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്ക് കിട്ടുന്ന രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അകത്തുള്ള കോർട്ട്യാർഡുകളെ നല്ല സുരക്ഷിതമാക്കിക്കൊണ്ടുള്ള ഒരു പുറം ഭിത്തിയാണിത്. ഈ പുറത്തെ ഭിത്തിയിൽ ആ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തറയോട് ചെറിയ കഷ്ണങ്ങൾ ചെറിയ പീസുകളായിട്ട് ഒട്ടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു തറ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു, അതിൻ്റെ താഴെയായിട്ട് തറ കെട്ടിയതാണ്. ഇപ്പോൾ ആ മരം അവിടെ നിന്ന് വെട്ടി മാറ്റേണ്ടി വന്നതുകൊണ്ട് ഇപ്പോൾ ആ തറ ഭംഗിയായിട്ട് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നുള്ള കോർട്ട്യാർഡിൻ്റെ പുറം ഭാഗമാണ്. അപ്പോൾ ഇതാണ് പുറത്തുള്ള വിശേഷങ്ങളൊക്കെ. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. അതിന് മുന്നേ ഇത് ഈ പുറകിൽ ഇവിടെ കാണുന്നത് ഇവിടുത്തെ ഗോഡൗൺ ആണ്. ഫ്രണ്ടിൽ നമ്മൾ കയറുമ്പോൾ ഇവിടെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ആ ഗേറ്റിൻ്റെ അവിടുന്ന് തന്നെ തുടങ്ങിയിട്ട് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അങ്ങേ അറ്റം വരെ കൊടുത്തിട്ടുണ്ട്. അത് രണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്പേസ് കൊടുത്ത് അവിടെ പെബിൾസും ഇട്ടിട്ടുണ്ട് രണ്ടിടത്തും. പിന്നെ സൈഡിൽ നല്ലൊരു ചെടിയൊക്കെ കൊടുത്ത് ഇതിൻ്റെ വരുന്നുണ്ട്. അത് നമുക്ക് അകത്ത് ചെന്നിട്ട് കാണാം. ഇനി ഫ്രണ്ടിൽ ഒരു കുഞ്ഞ് ചെറിയൊരു സിറ്റ് ഔട്ട്, എന്നാൽ അത്യാവശ്യം വലിപ്പമുണ്ട്. സൈഡിൽ ചെടികളൊക്കെ കൊടുത്തിട്ടുണ്ട്, അണിയിച്ചെടുത്തതാണ്.
പിന്നെ അതും അതുപോലെ തന്നെ ചെടിയൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു ഷൂ റാക്ക് കൊടുത്തിട്ടുണ്ട്, ഫാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് മെയിൻ ഡോറ്. മെയിൻ ഡോറ് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ പാളിയും ഒരു ചെറിയ പാളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ തറ കൊടുത്തിരിക്കുന്നത് വൈറ്റ് സാറ്റിൻ ടൈലാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് കയറിയാലോ? ഹായ്, നിങ്ങളുടെ പ്രേക്ഷകർക്ക് ആദ്യം ഫസ്റ്റ് ഹായ് welcome ചെയ്യും ഞങ്ങളെ. വേണ്ട,
നമ്മൾ ലിവിങ്ങിലേക്ക് കയറുമ്പോഴത്തേക്ക് ആദ്യം കാണുന്നത് ഒരു സൈഡിൽ മുഴുവൻ നല്ല നീളത്തിലൊരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഓരോ സിംഗിൾ സീറ്റായിട്ടുള്ള സിറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാള് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുക്കോ പുട്ടിയിട്ട് സ്ട്രക്ചർ വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫാമിലി ഫോട്ടോസൊക്കെ വെച്ചിട്ട് ആ വാള് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. പിന്നെ ഇവിടെയും തറ വൈറ്റ് സാറ്റിൻ ടൈൽ തന്നെയാണ്. പിന്നെ പിന്നെ ഈ കാണുന്ന ബോക്സുകളെല്ലാം, അതായത് ടീപ്പോയും എല്ലാം സ്റ്റോറേജ് സ്പേസായിട്ടാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ടൈല് വുഡൻ ടൈൽ കട്ട് ചെയ്ത് ഡയഗണൽ ഷേപ്പിൽ ഒട്ടിച്ചിരിക്കുകയാണ്. അത് എല്ലാ റൂമിലും ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്ത് തറ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഫോട്ടോ ആണെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ വേണമെന്നായിരുന്നേ. നമ്മുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ വേണമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ ആർക്കിടെക്റ്റിനോട് പറഞ്ഞായിരുന്നു, എഞ്ചിനീയറിനോട്, നമുക്കൊരു നമ്മുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ വേണമെന്ന്. അപ്പോൾ ആ പുള്ളി അന്നേരം ഈ രീതിയിൽ ഡിസൈൻ ചെയ്തു. ഞങ്ങളെല്ലാം കൂടെ ഉള്ളൊരു വലിയ ഫ്രെയിമും പിന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ ബോക്സുകളും, അത് ഈ ഒരു ഇത് നിറയുന്ന രീതി പുള്ളിയുടെ ഡിസൈന്. കൈലാസ് ഇവിടുത്തെ ഒരു റിലേറ്റീവുമാണ് നമ്മുടെ എഞ്ചിനീയറിങ് എഞ്ചിനീയർ കൈലാസ് നാഥ്.
പുള്ളിയാണിത് ഇത് വരച്ചു തന്ന
ഫുൾ വീടിൻ്റെ ഫുള്ള് ഇത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തന്നു. നമ്മൾ പറഞ്ഞായിരുന്നു ഇത്രയും ബെഡ്റൂം വേണം, ബെഡ്റൂമിനെല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആയിരിക്കണം, വെള്ളം വേണം, മീനയും ചെടിയൊക്കെ വേണം, ഇതൊക്കെ ഓപ്പൺ സ്പേസ്.
എല്ലാം പറഞ്ഞ പോലെയൊക്കെ. മോൻ എന്താ പഠിക്കുന്നത്?
മോനെ പ്ലസ് വണ്ണ് ഇളയത് ധന്നു.
ആ,
മോള് നീറ്റിന് എം ബി ബി എസിന് കിട്ടി, ഇപ്പം പാലക്കാട് സെക്കൻഡ് ഇയർ ഇനി തേർഡ് ഇയർ ആകാൻ പോകുന്നു.
പാലക്കാട്. ഇനി ഇത് ഇത് നമ്മൾ കയറി വരുമ്പം ലെഫ്റ്റ് സൈഡിലുള്ള കാഴ്ചയാണ് ബെഡ്റൂമിൻ്റെ. ഇനി ഇതിൻ്റെ റൈറ്റ് സൈഡും കൂടെ കാണാം. വാ, ഇതിങ്ങനെ നമുക്ക് തുറന്ന് അല്ലേ തുറക്കാം.
തുറക്കാം.
ഇവിടെ മീനൊക്കെ ഉണ്ടോ?
ആ മീനുണ്ട്. നമ്മൾ ആ സൈഡ് എത്തുമ്പോഴാണ് അവർ കൂടുതലും ഫുഡ് അവിടെ ആണെങ്കിൽ അവിടോട്ടേ അവർ വരത്തുള്ളൂ. നമ്മൾ വിളിക്കുമ്പോൾ അവരിത് അല്ലാതെ നീന്തിയൊക്കെ പോവും.
ആ ആ ഇവിടുന്ന് നേരെ കാണുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ് അല്ലേ?
ആ മാസ്റ്റർ ബെഡ്റൂം നമ്മുടെ
ഫ്രണ്ട് റൂമിൽ നമ്മൾ അടുത്ത് കയറുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്, ഫാമിലി ലിവിങ്.
ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും കൂടെയാണ്. നമ്മൾ പറഞ്ഞായിരുന്നു പിന്നെ ഗസ്റ്റ് വരുമ്പോഴത്തേക്കുവേ നമുക്കൊരു പ്രൈവസി വേണ്ടേ, ഇപ്പോൾ ടി വി കാണാനും ഒക്കെ. അപ്പം അല്ലാത്ത ഒഫീഷ്യലായിട്ടുള്ള ഗസ്റ്റിന് അതും നമ്മുടെ ഫാമിലി ഗസ്റ്റിന് ഇതും.
ആ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് വരുമ്പം നല്ല വലിയൊരു ഡൈനിങ് ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എട്ട് പേർക്ക് നല്ല സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് അല്ലേ? നല്ല സ്പേസ് ഉണ്ട്. തേക്കിൻ്റെ തടിയല്ലേ?
ആ തടി
തേക്ക്. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഡൈനിങ് ടേബിളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ടി വി സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെയെല്ലാം നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടുന്ന് ഇതിൻ്റെ റൈറ്റ് സൈഡ് വരുന്നത് ഫാമിലി ലിവിങ് ആണ്. ഈ ഒരു റൂമിൽ നിന്നാണ് പല മുറികളിലേക്കുള്ള എൻട്രൻസ്. ലെഫ്റ്റ് സൈഡിലോട്ട് ഈ റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് കിച്ചൺ, പിന്നെ ഒരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, പിന്നെ മേളിലേക്കുള്ള എൻട്രൻസ്, പൂജാ റൂം ഈ വാളിൻ്റെ പുറകിലായിട്ടാണ് വരുന്നത്.
ഇത് ഈ ഡൈനിങ് ഏരിയയിൽ ഇവിടെയാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ അപ്പുറത്തെ മതിലിൽ ഇവിടെയും ഗ്ലാസ് കൊടുത്തിരിക്കുന്നതാണ്. അതൊരു പ്രത്യേക ഭംഗിയുണ്ട്. അവിടെ നിറച്ച് ചെടികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടുന്ന് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വരുന്നതാണ് ഈ കോർട്ട്യാർഡ് വഴി പിന്നെ മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് അങ്ങോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കണ്ടിട്ട് വരാം. ഈ കോർട്ട്യാർഡ് വഴി നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോവാം. വാ.
നമ്മൾ ഈ ഒരു വാട്ടർ ബോഡിയുടെ മേളിൽ കൂടി വേണം ഒരു പാലത്തിൽ കൂടെ കടന്നു വരുന്നത് പോലെയാണ് ഈ മാസ്റ്റർ ബെഡ് ബെഡ്റൂമിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലായിട്ട് ട്രാൻസ്പാരൻറ്റ് പോളി കാർബണേറ്റ് ഷീറ്റാണ് പകുതി വരെ ഇട്ടിട്ടുണ്ട്. ബാക്കി ഓപ്പൺ ആക്കിയാണ് ഇട്ടിരിക്കുന്നത്. വെയിലും പ്രകാശവും ഒക്കെ നല്ലതായിട്ട് കാറ്റും വെളിച്ചവും ഒക്കെ നന്നായിട്ട് വീട്ടിലേക്ക് കയറുന്നത് പോലെ. അതുപോലെ മേളിൽ നിന്ന് ഒരു ഫുൾ ലെങ്ത്തിലാണ് ഇതിൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മളകത്തേക്ക് കയറി ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഫുൾ ലെങ്ത്തിലൊരു വാർഡ്രോബാണ് കാണുന്നത്. അതിന് ഫുൾ ലെങ്ത്തിൽ തന്നെ മിററും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ബാത്റൂമും കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡോറ് വൈറ്റാണ്. അതെല്ലാ ബാത്റൂമിൻ്റെ ഡോറും വൈറ്റാണ്. പിന്നെ ഒരു സിമ്പിൾ സാധാ ഒരു ബാത്റൂമാണ്. അതിന് നേരെ ഒരു വെന്റിലേഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ എല്ലാം പ്രത്യേകത മുകൾ മുകൾ ഭാഗത്താണ് അതിൻ്റെ വിൻഡോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെഡ് റെസ്റ്റ് സൈഡ് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് സ്റ്റിക്കോ പുട്ടിയിട്ട് സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. വുഡൻ പാനലിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ രണ്ട് സീറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ആ വാള് നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്താണ് നിൽക്കുന്നത്. അത് എല്ലാ റൂമിലും ഇങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ പുറത്തേക്കുള്ള മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് കോർട്ട്യാർഡിലേക്കുള്ള ഡോറാണ് ഇപ്പം നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇതുവഴി നമുക്ക് ഫ്രണ്ട് ഗേറ്റ് വരെ കാണാൻ പറ്റും. ഇവിടെയും പെർഗോളയുടെ മുകളിൽ ട്രാൻസ്പാരൻറ്റ് പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും അതെല്ലാ ഭാഗത്തുമില്ല, കുറച്ച് ഭാഗം വരെ അത് ചെടി ഒക്കെ നിൽക്കുന്നതിൻ്റെ തൊട്ടിപ്പുറം വരെ വെച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ആ വെളിയിലേക്ക് ഇറങ്ങുകയും ചെയ്യാം. അവിടെ നമ്മൾ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിൽ മേളിൽ വരെ സ്റ്റോറേജ് സ്പേസ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് എന്ന് പറയുന്നത് നാനോ വൈറ്റാണ്. നീളത്തിലൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിൻ ഏരിയ അവിടെ തന്നെ കൊടുത്തിരിക്കുന്നു. പൈപ്പ് നമുക്ക് ലെങ്ത്ത് കൂട്ടാവുന്ന രീതിയിലൊക്കെയുള്ള പൈപ്പാണ്. ഇതിനകത്ത് അടുക്കളയിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് ഓവൻ, മിക്സി ഇതൊക്കെ പുറത്തേക്കെടുത്ത് ഉപയോഗിക്കാം, ഉപയോഗം കഴിഞ്ഞിട്ട് തിരിച്ച് വെക്കുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ പ്ലഗ് പോയിൻ്റൊക്കെ പുറകിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു സൈഡിൽ വെജിറ്റബിൾസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതും പുറത്തേക്ക് നമുക്ക് എടുക്കാവുന്ന രീതിയിലാണ്. അത് രണ്ട് രണ്ട് ബാസ്ക്കറ്റ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അടുക്കളയിൽ നമ്മൾ നേരെ വർക്ക് ഏരിയയിലോട്ട് വരുന്നത്. വർക്ക് ഏരിയയിൽ ഇവിടുന്ന് ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പുകയില്ലാത്ത അടുപ്പും കൊടുത്ത് അവിടെ അത്യാവശ്യം സ്റ്റോറേജും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് പുറത്തേക്കുള്ള വഴിയാണ്. ഗ്യാസിൻ്റെ കണക്ഷൻ പുറത്താണ്, വീടിൻ്റെ പുറത്താണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ നമുക്ക് നേരെ പൂജാ സ്പേസിലേക്ക് വരാം. ഇവിടെ കണ്ണാടിയാണ് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ ദൈവത്തിൻ്റെ പടം വരച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള രണ്ട് എല്ലാം അവിടെ തന്നെ അവിടെ താഴെ സ്റ്റോറേജ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. ദൈവങ്ങളിരിക്കുന്ന ആ സ്റ്റൂളിൻ്റെ താഴെ സ്റ്റോറേജ് സ്പേസാണ്. പിന്നെ ഇവിടുന്ന് അകത്തേക്ക് സ്റ്റെയറിൻ്റെ അടിവശവും നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെ വാഷിംഗ് മെഷീനും എല്ലാം അങ്ങനത്തെ സ്റ്റോറേജ് സ്പേസ് തേക്കാനുള്ള സ്ഥലവും എല്ലാം അവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്ഥലം നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഡോറ് കൊടുത്ത് അടച്ചിരിക്കുന്നതാണ്, അത് പുറത്തൊന്നും അറിയത്തുമില്ല. അപ്പോൾ ഇത് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും ജനലൊക്കെ മേളിൽ തന്നെയാണ്. പിന്നെ വാർഡ്രോബ് താഴെയാണ് കൊടുത്തിരിക്കുന്നത്, നീളത്തിൽ പൊക്കത്തിലല്ല കൊടുത്തിരിക്കുന്നത്. അവിടെ ഇരിക്കാനും കൂടെ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ സൈഡിലെ വോളൊക്കെ നന്നായിട്ട് മറ്റേ റൂമിൽ പോലെ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല ഫുൾ ലെങ്ത്തിലുള്ള ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിലുള്ള വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ലെങ്ത്തിലാണ് അവിടെയും ജനൽ കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് വീടിൻ്റെ മുൻവശമായിട്ട് വരും. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു ബാത്റൂമാണെന്ന് തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഡിസൈനുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിൽ തന്നെ ഫുൾ ലെങ്ത്തിൽ ബാത്റൂമിൽ വിൻഡോ കൊടുത്തിരിക്കുകയാണ്. അപ്പം ഈ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. അപ്പം സ്റ്റെപ്പിലും കൊടുത്തിരിക്കുന്നത് വുഡൻ ടൈലാണ്. വുഡൻ ടൈൽ കട്ട് ചെയ്ത് ഒട്ടിച്ചിരിക്കുകയാണ്. പിന്നെ നേരെ ചെല്ലുമ്പോൾ ഒരു മുരുകൻ്റെ പടമുണ്ട്, ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്. ഈ വീട്ടിലാകെയുള്ളൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇതാണ്. പിന്നെ ഇവിടുത്തെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് ടെപ്ലോൺ ഗ്ലാസ്സാണ്. അത് കുറച്ച് ഭാഗമേ ഉള്ളൂ, അത്രയും ഭാഗം ടെപ്ലോൺ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു സിറ്റിംഗ് ഏരിയയാണ്. ഇവിടുന്ന് ഉള്ള നോട്ടം താഴേക്ക് ചെല്ലുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ മേളിൽ പുറകോളയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടുന്നുള്ള ഈ ഒരു ലുക്ക് വളരെ മനോഹരമാണ്. പിന്നെ പുറകോള കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ട്രാൻസ്പാരൻറ്റ് പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും മുകളിൽ രണ്ട് സൈഡിലും വിൻഡോ കൊടുത്തിട്ടുണ്ട്. നീളത്തിലുള്ള വിൻഡോ കൊടുത്തിട്ട് അതിനെ താഴേക്ക് ഗ്ലാസ് കൊടുത്ത് താഴത്തെ നിലയിൽ വരെ അത് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അടുത്ത ബെഡ്റൂമാണ്, മുകളിലത്തെ ബെഡ്റൂം. അപ്പം ഇവിടെ നാല് ബെഡ്റൂമാണ് മൊത്തമുള്ളത്. ഇതിൽ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെ ഒരു ഫുൾ ലെങ്ത്ത് ഡ്രസ്സിങ് ഏരിയയിൽ ഒരു ഫുൾ ലെങ്ത്ത് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഇവിടെ ഈ ബാത്റൂം സാധാരണ പോലെ തന്നെ ചെറിയ വിൻഡോ ആണ്, ഇതാണ് വെന്റിലേഷനാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് അടുത്ത ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും സെയിം എല്ലാ ബെഡ്റൂമും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഗ്ലാ മേളിലാണ് ജനലുകളെല്ലാം, ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗമെല്ലാം ഒരേപോലെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ വാർഡ്രോബും താഴെ തന്നെ കൊടുത്തിരിക്കുന്നു. ഈ ബാത്റൂമിന് ഫുൾ ലെങ്ത്തിലാണ് വിൻഡോ കൊടുത്തിരിക്കുന്നത്. പിന്നെ വാഷ് ബേസിനും വളരെ ഒതുങ്ങിയിരിക്കുന്ന പോലെ ഉള്ള സ്റ്റോറേജോട് കൂടിയൊരു വാഷ് ബേസിനാണുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മുകളിലത്തെ വിശേഷങ്ങൾ.
ഇനി നമുക്ക് വീട്ടുകാരെ പരിചയപ്പെടാം. ഇവരെൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. ഇത് മനോജ് കുമാറും ശ്രുതിയും. മനോജ് കുമാർ എന്ന് പറയുന്നെങ്കിലും ഞങ്ങൾ മുരുകൻ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അപ്പച്ചിയുടെ അപ്പച്ചിയുടെ കൊച്ചുമകളും ഭർത്താവുമാണ് ഇവർ രണ്ടുപേരും. അപ്പം ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തരട്ടെ.
ഹായ്.
ഇനി നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രൊഫഷനും കാര്യങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞു. വീടിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. ആദ്യം നിങ്ങളുടെ കാര്യങ്ങൾ വിശദമായി.
ഓക്കെ, ഞാൻ ബിസിനസ്സാണ്, ഹാർഡ്വെയറിൻ്റെ ബിസിനസ്, ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലാണ്. രണ്ട് മൂന്ന് ഡിസ്ട്രിക്റ്റുകളിൽ ചെയ്യുന്നുണ്ട് ഈ ഐറ്റംസ് സപ്ലൈ.
എവിടെയൊക്കെയുണ്ട്?
കൊല്ലമുണ്ട്, പത്തനംതിട്ടയുണ്ട്, ആലപ്പുഴയുണ്ട്.
അത് ശരി, മൂന്നെണ്ണം സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുന്ന പരിപാടി.
ഇതിൻ്റെ ഗോഡൗണാണോ ഈ പുറകെ വീടിൻ്റെ സൈഡിൽ കണ്ട നമ്മളവിടെ കണ്ടോ
ആ ഇതിന് ആ ആ ഓ
ഒരു ഗോൾ
ഒരെണ്ണം?
ഉം.
ആ, പിന്നെ ശ്രുതി ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്?
ഇല്ല, ഞാൻ സ്കൂളിലായിരുന്നു. ഈ വർഷം റിസൈൻ ചെയ്ത്. വീട് വീടിൻ്റെ ഇത് നോക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ എനിക്ക് പറ്റത്തില്ല.
ആ ആ നോട്ടത്തിനൊക്കെ വേണ്ടിയിട്ട്. ഈ വീട് പണി കഴിഞ്ഞിട്ട്
രണ്ട് വർഷമായി നമ്മൾ പണി തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത്.
തുടങ്ങി
ഓഗസ്റ്റിലായിരുന്നു ഹൗസ് വാമിങ്. ഇപ്പോൾ ഒന്നൊന്നര മാസമായി, കംപ്ലീറ്റ് ആയി.
രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി എണ്ണൂറ്റമ്പതോളം വരുന്നുണ്ട്.
വരുമല്ലേ? എത്ര നാളെടുത്തു ഇതിൻ്റെ പണി മൊത്തം കഴിയാൻ?
ഇത് പണി ഒരു ഒന്നര വർഷത്തോളം എടുത്തു.
രണ്ട് രണ്ട് വർഷം
ഉം, രണ്ട് വർഷം രണ്ട് വർഷം.
എട്ട് വർഷം എടുത്തല്ലേ?
ടു തൗസൻഡ് ട്വൻറ്റി വൺ ഓഗസ്റ്റിലായിരുന്നു കല്ലിട്ടത്.
അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ആരാ?
നമ്മുടെ തന്നെ ഒരു കസിൻ ആണ്, കസിൻ്റെ മോനാണ്, കൈലാസ് എന്ന് പറയും, കൈലാസ്, കൈലാസ് നാഥ്. ഉം, ഉം.
ആ ഹാ ഹാ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത്
ആ നമ്മൾ ആദ്യം പുള്ളിയോട് ആദ്യം പറഞ്ഞത് വെട്ടവും വെളിച്ചവും
എന്തായിരുന്നു നിങ്ങളുടെ മെയിനായിട്ടുള്ള വേണം?
വേണം, ആ, അത്യാവശ്യം.
അത് അത്യാവശ്യം നന്നായിട്ടുണ്ട്.
ആ ആ ആ
അത്യാവശ്യമല്ല, കൂടുതലാണ്. ആ
ചെടി, പിന്നെ വെള്ളം,
ചെടി.
ആ
ഇതെല്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ.
നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെയുള്ളൊരു
ഉം, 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 ഉം.
ആ അതെ അതെ.
വീടായിട്ട് നിങ്ങൾക്ക് കിട്ടിയ അവസാനം റിസൾട്ട് ആണല്ലേ?
ഉം.
ഉം.
അതാണ് മിക്ക എല്ലാം പുള്ളിയുടെ
അല്ലേ?
നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ ആക്കി.
പുള്ളിയുടെ അതേ രീതിയിൽ.
ആ അല്ല, ഒരുപാട് ഒരുപാട് ഭയങ്കര വ്യത്യാസമാണ്.
പിന്നെ
നമ്മൾ സാധാരണ ഇപ്പോൾ ഓരോ ഓരോ വീടുകൾ കയറുമ്പോൾ ഓരോ വീടും ഓരോ രീതിയിലാണ്.
ഉം,
ആ അതെ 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 അതെ.
ഇത് ഭയങ്കര വ്യത്യാസമാണ്.
ഉം, ഉം,
ഞാനിപ്പോൾ ഇതുവരെ ഇങ്ങനൊരു വീട് കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉം, അതെല്ലാവരും പറയും.
ഉം. ഗ്ലാസ് ഗ്ലാസിൻ്റെ അല്ലേ, ഗ്ലാസ്.
ആ ഗ്ലാസിൻ്റെ ഇത്രയും വെട്ടം കൂടുതൽ, പിന്നെ ഈ ഗ്ലാസ് ഒത്തിരി, അതുപോലെ ഈ ബെഡ്റൂമുകളിലൊക്കെ ഇത്രയും ജനലുകൾ,
ഉം, ഉം, ഉം. ഉം,
ഉം.
ഏഹ് അതൊക്കെ നമ്മളങ്ങനെ അധികം കാണുന്നതല്ല.
ഉം.
ഇപ്പം അടുക്കളയിലാണെങ്കിലും
കിച്ചൺ.
വെട്ടം.
വെട്ടം, പിന്നെ അതുപോലെ ബാത്റൂമിൽ ഫ്രണ്ടിൽ അത് കണ്ടിന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ?
ഉം, ആ, ആ.
അല്ലെങ്കിൽ അവിടെ ഒരു
ഉം.
അതെ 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 അതെ. ആ ഫ്രണ്ട് പൊസിഷൻ ആയതുകൊണ്ട് ആ ഗ്ലാസ് ആ വിൻഡോ കൊടുത്തിരിക്കുന്നത് അങ്ങനെ.
അല്ലേ
അതുപോലെ ഈ പർഗോളയുടെ ട്രയാങ്കിള്, ആ ട്രയാങ്കിൾ ഷേപ്പാണ് എല്ലാത്തിനും.
ആ നമ്മൾ ഗേറ്റ് തൊട്ട് അതിൻ്റെ ഇങ്ങോട്ട്
ആ
ഉം, അതെ.
കാണാനുണ്ട് ആ ഒരു ഷേപ്പ്
ഉം.
ഉം.
കംപ്ലീറ്റ്
പിന്നെ കളറാണേലും നമുക്ക് ഒരു കളറും വേറെ അലൗഡ് അല്ല. ഈവൻ ഫാൻ്റെ ഒക്കെ പോലും വൈറ്റ്.
ആ, അതെ അതെ അതെ.
ആണ് എല്ലാ റൂമിലും
എല്ലാം ബി എൽ ഡി സി ഫാനാണ് വെച്ചിരിക്കുന്നത്.
എല്ലാത്തിനും
പിന്നെ ഐറ്റംസ് എല്ലാം ഒരുമാതിരി കോസ്റ്റ്ലി, ഒരുമാതിരി എല്ലാം നല്ല എല്ലാം നല്ല കോസ്റ്റ്ലി
എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുള്ള
സ്റ്റാൻഡേർഡായിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ്.
സ്റ്റാൻഡേർഡ് ആയിട്ട് സാധനങ്ങളാണ്.
എല്ലാം കൊടുത്തിരിക്കുന്നത്.
അതകത്ത് വെക്കുന്നതാണോ?
ആ, ഞാൻ എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീടും ഈ വീട്ടിലെ വിശേഷങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.